ഇപ്പം പണിയാണ്. അപ്പോൾ എനിക്കങ്ങനെ തോന്നിയേക്കണം കേട്ടോ. ഈ ചൂടുവെള്ളം ഒഴിക്കണോട് എനിക്ക് വലിയ താല്പര്യമില്ല. പണി വരുന്ന ഓരോരോ വഴികളെ. അട്ടിക്കട്ടിക്ക് സാധനങ്ങളൊക്കെ റൈസ് കുക്കറിൽ ചോറിറക്കി വെക്കുമ്പോൾ അതിൻ്റെ കൂടെ വെച്ചിട്ട് ഉള്ളതാണോ എന്തോ വരും. അപ്പം ഞാനെന്തായാലും ഒന്ന്
പാലക്കാടിൻ്റെ സ്പെഷ്യൽ കുമ്പളങ്ങയും ചിക്കനുമാണത്രേ. അപ്പം ഞങ്ങൾക്കത് ഞങ്ങളെ ചങ്ക് ബ്രോ ഞങ്ങൾക്ക് ആക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങളുടെ കണ്ണൂരത്തെ സ്പെഷ്യൽ ഇതാ മത്തങ്ങയും ചെമ്മീനുമാണെന്ന്. അപ്പം നിങ്ങളിപ്പോൾ ചോദിക്കണ്ട, ഓ ശേ കുമ്പളങ്ങയും ചിക്കനും കാണാൻ ആഗ്രഹിച്ചിട്ട് മത്തങ്ങയും ചെമ്മീനിൽ ഒതുക്കിക്കളഞ്ഞല്ലോ സനിയെന്ന് വിചാരിക്കരുത്. അപ്പം ഞങ്ങളെ വിഷ്ണു ബ്രോ ഞങ്ങളോട് പറഞ്ഞ് അങ്ങനെയാണെങ്കിൽ മത്തങ്ങയും ചെമ്മീൻ്റെയും റെസിപ്പി ഇടണേ സനിയെന്ന്. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, അല്ലെങ്കിലേ കണ്ടന്റ് ക്ഷാമം. അപ്പോൾ പിന്നെ ആരെങ്കിലും ഇങ്ങനെ റെസിപ്പി ഇടണേ എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ നമുക്കത് പിടിച്ച് കയറാമല്ലോ അല്ലേ. അപ്പം ഞങ്ങൾ ആ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ നല്ല പയറും കണ്ടിട്ടാ. അപ്പം ഞങ്ങൾ അതും വാങ്ങിച്ചു. ഇനി നേരെ നമ്മളെ വീട്ടിലേക്കുള്ള പോക്കാട്ടാ. അപ്പം ഞങ്ങളെ മാട്ടു പാലത്തുമ്മേ കൂടി ഞങ്ങളിങ്ങനെ പോവുകയാണ്. ഇനിയിപ്പോൾ നേരെ വീട്ടിലേക്കാണ്, വേറെ എവിടെയും കയറാനൊന്നുമില്ല കേട്ടോ. അപ്പോൾ വീട്ടിലേക്ക് പോയിട്ട് ആ ഹെൽമെറ്റും കൊണ്ട് വെച്ചിട്ട് ഇങ്ങനെ വീട്ടിലേക്ക് പോകുന്ന ആരെങ്കിലും ഉണ്ടോ? ഹെൽമെറ്റ് അവിടെ വെച്ച് ഊരാ. അപ്പോൾ ഒരു കയ്യിൽ ഫോണും എല്ലാം കൂടി ആയിപ്പോയിട്ടാ. അവിടെ നേരെ അകത്തേക്ക് കയറുകയാണ്, വീട്ടിലാരുമില്ല. അപ്പോൾ ഇനി അകത്തേക്ക് കയറിയിട്ട് നമ്മൾ മുട്ടയൊക്കെ പൊട്ടാണ്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ബാക്കി സാധനങ്ങൾ ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. അതൊക്കെ അവിടെ അങ്ങനെ വലിച്ചു വാരിയിട്ടിട്ടുണ്ട്.
ചോറിനി റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ട് വേണം ചെമ്മീൻ നുള്ളാൻ വേണ്ടിയിട്ട്. അപ്പോൾ റൈസ് കുക്കറൊക്കെ കൂടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. റൈസ് കുക്കറിൽ സാധാരണ എല്ലാവരും ഇതൊക്കെ വെക്കലുണ്ടെന്ന് പറയണേക്കാം. മൊത്തം സാധനങ്ങൾ, വറവിൻ്റെ സാധനങ്ങളും അതും ഇതൊക്കെ റൈസ് കുക്കറിൽ വെച്ചിട്ട് വേവിക്കുന്നുണ്ടെന്നൊക്കെ ഒരു ഇത് ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ടതാട്ടാ. അട്ടിക്കട്ടിക്ക് സാധനങ്ങളൊക്കെ റൈസ് കുക്കറിൽ ചോറിറക്കി വെക്കുമ്പോൾ അതിൻ്റെ കൂടെ വെച്ചിട്ട് ഉള്ളതാണോ എന്തോ, ഞാൻ പരീക്ഷിച്ചിട്ടില്ല ഇതുവരെ. പരീക്ഷിക്കുമ്പോൾ നിങ്ങളെ കൂടി കാണിച്ചു തരും. അപ്പോൾ ഇതൊന്നും ആയേക്കട്ടെ. ആ നേരം കൊണ്ട് ചെമ്മീൻ ഇങ്ങോട്ട് എടുക്കട്ടെ. എൻ്റെ ഫ്രിഡ്ജൊക്കെ നിറഞ്ഞിരിക്കുകയാണ്. കാരണം പരിപാടിയൊക്കെ കഴിഞ്ഞതിൻ്റെ സാധനങ്ങളും എല്ലാം ഇങ്ങനെ കുത്തിക്കയറ്റിയൊക്കെ വെച്ചേക്കണം. അതുകൊണ്ട് ബാക്കി ഭാഗങ്ങളൊന്നും കാണിക്കാൻ പറ്റില്ല, ചെമ്മീൻ മാത്രം കാണിക്കുള്ളൂ. ഫ്രിഡ്ജിൽ ഇതന്നെ ഒരു ഇടങ്ങേറാട്ടാ. എല്ലാ സാധനവും മേലെ പിടിച്ചിങ്ങനെ അടാ ഐസ് പിടിച്ചിങ്ങനെ കട്ട കൂടിയിരിക്കുകയാണ്. ഇത് പോകാൻ വല്ല വഴിയുണ്ട്? അത് നെക്കിയാൽ ഇത് നെക്കിയാൽ പോവും. പക്ഷേ അത് നെക്കാണ്ട് പോകാനുള്ള വല്ല വഴിയുണ്ടെന്ന് നോക്കണം അല്ലേ. ഉപ്പൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ വിട്ട് കിട്ടുന്നില്ലല്ലോ ദൈവമേ. ഈശ്വരാ, നല്ല നിലത്ത് വീണു. ഇപ്പം ഇത് കഴുകണം, പണിയായി.
പണി വരുന്ന ഓരോരോ വഴികളെ അതാണ്. കുറച്ച് ലേറ്റും കൂടിയാണെങ്കിൽ പിന്നെ പണി ഓട്ടോറിക്ഷയും കാറൊക്കെ വിളിച്ച് വരും, അതേ അവസ്ഥയാണ്. ഇപ്പം പണിയാണ്. അങ്ങനെ ഏറെ പണി കഴിഞ്ഞില്ല. ഇതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
ഇത് മാത്രമല്ല, ഇതിൻ്റെ കൂടെ തെള്ളിച്ചെമ്മീനാണ് കേട്ടാ. ചെറിയ ചെമ്മീനാണ്, ഇതെല്ലാം കൂടിയാണ് മിക്സിംഗ് ആണ്. പിന്നെ ഇതാ ചൂടൻ ചെമ്മീനും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് ആണ് നമ്മളെ മത്തങ്ങ കോമ്പിക്ക് എടുക്കാൻ പോണത്. ഇത് ഞാനവിടെ ഇപ്പം എടുക്കുന്നില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇതിന് സമയമില്ല. ചെറിയ ചെമ്മീൻ ഇപ്പം എടുക്കാൻ നിന്നാലേ എനിക്ക് സമയമില്ല. നുള്ളി നുള്ളി ഇരിക്കുമ്പോഴേക്കും സമയം ഒരുപാടാവും. ഇത് ഞാൻ വീണ്ടും ഫ്രിഡ്ജിലേക്ക് തന്നെ വെക്കുകയാണ്.
നല്ല പിടക്കുന്ന ചെമ്മീനായിരുന്നു കേട്ടാ. ആ പിടക്കുന്ന ചെമ്മീത്തിനെ നമ്മൾ വേഗം നുള്ളിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് വെച്ചതാണ്. ഫ്രിഡ്ജിൽ കുറച്ച് സമയം വെച്ച് നല്ല തണുപ്പൊക്കെ പിടിച്ച് കഴിഞ്ഞാൽ വേഗം നുള്ളിയെടുക്കാം കേട്ടോ, അല്ലെങ്കിൽ പണിയാണ്. പണ്ട് ചില ആൾക്കാർ പറയണേക്കാ കേട്ടാ, ഇങ്ങനെ തിളച്ച വെള്ളത്തിൽ നല്ല പതച്ച വെള്ളം അങ്ങോട്ട് കോരിയിട്ട് ഈ ചെമ്മീത്തിന്റെ മേലെ അങ്ങോട്ട് ഒഴിക്കും, എന്നിട്ട് നുള്ളിയെടുക്കാന്ന് പറയുന്നുണ്ട്. പക്ഷെ എനിക്കത് തോന്നുന്നില്ല കേട്ടോ. കാരണം അത് എന്താ പറയുക, അതെനിക്ക് അത്ര വലിയ താല്പര്യമില്ല. കാരണം എന്ന് വെച്ചാൽ ഇതിപ്പോൾ ഒരു കൈ കൊണ്ടാണ് നുള്ളിയെടുത്തത്, പകുതിയേ കിട്ടിയുള്ളൂ. പിന്നെ അതാകെ അങ്ങോട്ട് വെന്തിട്ട് നല്ല ചുവന്ന കളറിലങ്ങ് അടിച്ച് വരും, പിന്നെ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ എനിക്ക് അങ്ങനെ തോന്നിയേക്കണം കേട്ടോ. ഈ ചൂടുവെള്ളം ഒഴിക്കണോട് എനിക്ക് വലിയ താല്പര്യമില്ല. പെടക്കുന്ന ചെമ്മീത്തിന്റെ മേലെ കൊണ്ടൊന്ന് ചൂടുവെള്ളം അങ്ങോട്ട് ഒഴിക്കുക, അപ്പം ചെമ്മീൻ അങ്ങോട്ട് ചുവന്ന്. പക്ഷെ ഇതാകുമ്പോൾ അടിപൊളിയായിട്ടാ, ഫ്രിഡ്ജിൽ വെച്ച് നല്ല തണുത്ത് ഇങ്ങനെ വിറങ്ങലിച്ചിരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് നുള്ളിയെടുക്കാൻ സുഖം. ഇതിപ്പോൾ കുറച്ചു നേരം കൂടി തണുക്കാനുണ്ടായിരുന്നു, അതുകൊണ്ട് ഇട്ട് പോരാൻ കുറച്ച് പ്രയാസമുണ്ട്. എന്നാലും കുഴപ്പമില്ല, മോശമില്ലാണ്ട് പോരുന്നുണ്ട്. അപ്പം ഇതാണ് പ്രശ്നം, ചോറിറക്കാണ്ട് ചെമ്മീൻ നുള്ളാൻ വന്നിട്ടുണ്ടെങ്കിൽ കൈ ഇങ്ങനെ ഇടക്കിടക്കേ കഴുകിക്കൊണ്ടിരിക്കേണ്ടി വരും. അപ്പം എന്തായാലും ഞാനൊന്ന് ആ ചോറൊന്ന് ഇറക്കി വെച്ചിട്ട് വരട്ടെ കേട്ടോ. ഏകദേശം 11:15, 11:15 11:30, അരമണിക്കൂറേ ഉണ്ട്. ഇനി സമാധാനത്തിൽ ചെമ്മീൻ നുള്ളിയിട്ട് കയറട്ടെ.
അപ്പോൾ ചെമ്മീനൊക്കെ നുള്ളി ഞാനിങ്ങോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഈ ഒരു റെസിപ്പി ഞാൻ ഇതിന് മുൻപ് ഇട്ടിട്ടുണ്ടെന്ന് എനിക്കൊരു ചെറിയൊരു ഓർമ്മയുണ്ട്. അപ്പോൾ എന്തായാലും ഒന്നും കൂടി കിടക്കട്ടെ അല്ലേ. അപ്പോൾ മത്തങ്ങ നല്ല നാടൻ മത്തങ്ങയാണ് കിട്ടിയിരുന്നെങ്കിൽ നല്ല അടിപൊളിയായിക്കോട്ടെ. നാടൻ മത്തങ്ങേൻ്റെ തോലൊന്നും ചെത്തണ്ടെന്ന് പറയണേക്കാം. അതിങ്ങനെ കടിക്കുമ്പോൾ ഒരു രസമാണല്ലോ. ഞാൻ ചെത്തലില്ല കേട്ടോ, ഞാൻ എല്ലാവരും പറഞ്ഞത് പിന്നെ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ബാക്കി എല്ലാ സാധനവും പയറിനൊക്കെ എടുത്ത് ഫ്രിഡ്ജിലോട്ട് വെച്ച് തക്കാളിയൊക്കെ അങ്ങോട്ട് എടുത്ത് വെച്ചിട്ട് തട്ടൊന്ന് ഒഴിവാക്കിയിട്ട് വേണം ബാക്കി പണി തുടങ്ങാൻ വേണ്ടി. തട്ടെല്ലാം അൽക്കുലത്തായിട്ട് കിടന്നാൽ പിന്നെ ഒരു പണി നടക്കില്ല. അപ്പോൾ ഇതങ്ങോട്ട് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. ഇത് അരിഞ്ഞെടുക്കാൻ നേരമായപ്പോഴേക്കും അവിയപ്പനെ ഞാൻ വിളിച്ചിട്ടുണ്ട് സഹായത്തിന്. കാരണം അരിയലും പിന്നെ അതുപോലെ തന്നെ വീഡിയോ എടുക്കലും കൂടി നടക്കില്ല. അതുകൊണ്ട് ഇവിടെ നിന്ന് അരിഞ്ഞിട്ടെല്ലാം തെറിച്ചു പോകണം. ഞാൻ പീസ് പീസാക്കിയിട്ട് ഞാൻ പുറത്ത് കൊണ്ടുപോയി വെച്ച് നല്ല അടിപൊളിയായിട്ട് കട്ട് ചെയ്ത് ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ എന്തായാലും ഒരു വിസിലിന് വെന്തുടങ്ങേണ്ട സാധനമാണ്. അതുകൊണ്ട് വലുതാക്കിയാലും ചെറുതാക്കിയാലും വലിയ വിഷയമൊന്നുമില്ല. പിന്നെ ഒരു മയത്തിൽ ഞാൻ അങ്ങോട്ട് അരിഞ്ഞൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ വേറെ ഒന്നും പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഇതിൽ ഒരു എളുപ്പ പണിയുള്ളൊരു പരിപാടിയായിട്ടാ സംഭവം. ഞാൻ ഒരുപാട് കറികളൊന്നും പക്ഷേ ഇതിൻ്റെ കൂടെ ഒന്നും ആക്കിയിട്ടില്ല കേട്ടോ. ഞാൻ ഫുള്ളായിട്ട് ഞാൻ ശരിക്കും പറഞ്ഞാൽ ലേറ്റാണ്, നല്ലോണം സമയം പോയിട്ടാണ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ഇതും ആ രണ്ട് മൂന്ന് മാന്ത ഉണ്ടായിരുന്നു ഇതിൻ്റെ കൂടെ, അപ്പോൾ അതും കൂടി നന്നാക്കി എടുക്കണ ആ ഒരു പരിപാടി ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഞാനിത് ചെമ്മീൻ ആദ്യം ഒന്ന് കുക്കറിൽ തന്നെ ഞാൻ ഒന്ന് മുളകിൽ അങ്ങോട്ട് പറ്റിച്ചെടുക്കുകയാണ് കേട്ടോ. പറ്റിച്ച് അങ്ങനെ എടുക്കണമെന്നില്ല, എന്നാലൊന്ന് ഒരു പകുതി വേവാക്കിയിട്ട് എടുക്കുന്നുണ്ട്. കാരണം മത്തങ്ങക്ക് അത്ര വലിയ വിസിലൊന്നും കേൾക്കേണ്ട ആവശ്യമില്ലല്ലോ, വേവൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്ത് തന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ആവശ്യത്തിന് ഇട്ടിട്ട് ഇതൊന്ന് വിസിൽ കേൾപ്പിക്കാം കേട്ടോ. വേറെ ഒന്നും ഇടുന്നില്ല. ഉള്ളി അരക്കാനുള്ള ആ ഒരു സംഭവത്തിൽ ഇടുന്നുണ്ട്. പച്ചമുളക് മാത്രം അരിഞ്ഞിട്ട് രണ്ടെണ്ണം അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ചധികം വെള്ളം അങ്ങോട്ട് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചധികം വെള്ളം തന്നെ ഞാൻ അങ്ങോട്ട് ഒഴിക്കും കേട്ടോ. കാരണം മാക്സിമം നമുക്ക് നല്ല വെള്ളം, നമുക്ക് പച്ചവെള്ളം ചേർക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ചധികം വെള്ളം ചേർക്കും കേട്ടോ. അതിപ്പോൾ ഈയിടെയായിട്ട് ഞാൻ കണ്ടുപിടിച്ചൊരു പരിപാടിയാണ്. നിഗി എനിക്ക് പറഞ്ഞു തന്നൊരു ഐഡിയ കേട്ടോ. അത് ആ സമയമായപ്പോഴേക്കും കറണ്ടും പോയിട്ടാ. കറക്റ്റ് ടൈം ഇതിപ്പോൾ എന്താവുമെന്നറിയില്ല. പക്ഷേ പറഞ്ഞ നേരം കൊണ്ട് കറണ്ട് വന്നു കേട്ടോ. അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ഞാൻ ആദ്യം ഒന്ന് ഞെട്ടിപ്പോയിട്ടാ. കാരണം ഇത് കറണ്ട് പോയാൽ പിന്നെ തേങ്ങ അരക്കലും പരിപാടിയൊന്നും നടക്കൂലല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ ദാ ഇതിങ്ങനെ വെച്ചിട്ട് ഉപ്പുമൊക്കെ ഇട്ടിട്ട് ഞാൻ ഒന്ന് പറ്റിച്ചെടുക്കട്ടെ. എന്തായാലും കുക്കറിൻ്റെ മൂടി ശരിക്കും അങ്ങോട്ട് ഇടേണ്ട ആവശ്യമൊന്നുമില്ല. വിസിൽ ഒന്നും നമുക്ക് ആവശ്യമില്ല, ഒന്ന് തിളച്ചാൽ മതി. അപ്പോൾ അത് തിളക്കണ നേരം കൊണ്ട് ഞാൻ നമ്മളെ മത്തങ്ങേനെ നന്നായിട്ട് ഇങ്ങോട്ട് കഴുകി ഇങ്ങോട്ട് എടുത്തിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ഇത് കഴുകി ഇനി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് കഴുകിക്കൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ കൂടി ദാണ്ടാ ഒരു കഷ്ണം വലിയൊരു പീസ് തന്നെ ഇതാ മുറിക്കാണ്ട് കിടക്കണുണ്ട് കേട്ടോ.
ഇത് മുറിച്ചിട്ടുണ്ടായില്ലേ ദൈവമേ.
ഇങ്ങനെയൊക്കെ എന്തായാലും നമുക്ക് ഇടക്കിടക്ക് വരും. പിന്നെ ഇപ്പം അത് ഒന്നിച്ച് അങ്ങോട്ട് കഴുകിയിട്ട് മുറിക്കാമെന്ന് വിചാരിച്ചു.
ഇത് കൂടി ഉണ്ട് കേട്ടാ.
അതങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളെ ചെമ്മീൻ ഏകദേശം ഒരു വേവായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് എടുത്തിട്ട് ഈ മത്തങ്ങനെ എടുത്ത് ചാമ്പുക, വേറൊന്നുമില്ല പരിപാടി. അപ്പോൾ അതാ ചൂടൻ ചെമ്മീനാണ് കേട്ടോ നല്ല. പക്ഷേ ഇതിൻ്റെ കൂടെ ശരിക്കൊരു കുറവാണ് കേട്ടോ നല്ലൊരു ഞണ്ട്. ഞങ്ങൾക്ക് ശരിക്കും ഇത് വെക്കുമ്പോൾ വെച്ചാൽ ഞങ്ങൾ ഒരു നല്ല മുട്ടയുള്ള ഞണ്ടും ബാക്കി ചെമ്മീനും ഇങ്ങനെയാണ് ഞങ്ങളെപ്പോഴും വെക്കൽ കേട്ടോ. പക്ഷേങ്കിൽ ഇന്നിപ്പം ഞണ്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ മുട്ടയുള്ളതും കിട്ടിയിട്ടില്ല, മുട്ടയില്ലാത്തതും കിട്ടിയില്ല. പക്ഷേ ആ ഞണ്ട് കൂടി ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ അത് പൊളിച്ചാനായിട്ട് അതൊരു പ്രത്യേക ടേസ്റ്റാണ് ആ പൊന്നുള്ള ഞണ്ടിട്ടാൽ. അപ്പോൾ ഇന്നിപ്പോൾ അതിൻ്റെ ഒരു കുറവുണ്ട് കേട്ടോ, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. പിന്നെ എന്തായാലും വെള്ളമൊക്കെ കണക്കായിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു കുഴപ്പമില്ല. ഇനിയിപ്പോൾ നമ്മളെ വിസിൽ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ഒരു 2 വിസിൽ വന്നാൽ മതി കേട്ടോ, അത്രയേ വേണ്ടൂ. വലിയ വേവൊന്നുമില്ലല്ലോ. സാധാരണ എല്ലാവരും കുക്കറിൽ വെക്കേണ്ട ആവശ്യം തന്നെ ഇല്ല. പക്ഷേങ്കിൽ ഇന്നൊരു 2 വിസിൽ വരട്ടെ. എന്നിട്ടിനി നമ്മളെ അടുത്ത പരിപാടി. അപ്പോൾ ആ നേരം കൊണ്ട് ഞാനെന്ത് തേങ്ങ ചിരണ്ടി കൊണ്ടുവരാനുള്ള പരിപാടിയാണ്. അപ്പോൾ തേങ്ങയും ചിരണ്ടി പിന്നെ അതിൻ്റെ കൂടെ തന്നെ വിസിൽ വരുമ്പോൾ നമ്മൾ ആ ചോറ് എന്തായാലും വാർക്കാനുള്ളൊരു സമയമായി കേട്ടോ. അപ്പോൾ ആ 2 വിസിലേ വേണ്ടൂ. 2 വിസിൽ വരുന്നതിനിടയ്ക്കിടെ ഈ പണിയൊക്കെ ഞാനങ്ങോട്ട് തീർത്ത് വെച്ച് ചോറ് വെന്തിട്ടുണ്ട്. അപ്പോൾ ചോറ് വാർക്കുകയാണ്. ചോറ് വാർക്കുമ്പോൾ ഞങ്ങൾ റേഷനരി കേട്ടോ. ഞാൻ പറഞ്ഞ അരമണിക്കൂറേ വെക്കണ്ടൂന്ന്. റേഷനരി ഇവിടെ ശരിയാവുള്ളൂ കേട്ടോ. നമുക്കൊരു പദമുള്ള ചോറ് ഇപ്പം തിന്ന് തിന്ന് ഇപ്പം ഇത് ശീലമായിട്ടാണ്. ഇപ്പോൾ ഇനി എന്ത് കല്ലനരിയുടെ ആ ഒരു ചോറുണ്ടെങ്കിലും ഞങ്ങൾക്കത് ശരിയാവുന്നില്ല. ഇത് തന്നെ ഇപ്പം ശീലമായി. അതുകൊണ്ട് ഇതാണ്. പക്ഷേ ഇത് എന്ന് വെച്ചാൽ ഞാൻ ആദ്യം ഇങ്ങനെ വാർത്ത് വെച്ചിട്ട് പിന്നെ കുറച്ച് വെള്ളം പോയതിന് ശേഷം ഇതിനകത്തോട്ട് കുറച്ച് പച്ചവെള്ളം ഒഴിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു അടിപൊളി ചോറായിട്ട് ഇങ്ങോട്ട് കിട്ടും. പച്ചവെള്ളം ഒഴിക്കണം എന്തായാലും. പച്ചവെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ നമ്മൾ ആ കഞ്ഞിപ്പശയൊക്കെ അങ്ങോട്ട് പോയിട്ട് തീരെ അല്ലെങ്കിൽ ഒരു പശ പോലെ ഇരിക്കുമല്ലോ റേഷനരി. അപ്പോൾ ഇതിപ്പോൾ പശയെല്ലാം അങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ല അടിപൊളി ചോറായിട്ട് ഒന്നിനൊന്നും തൊടാണ്ട് തന്നെ കിട്ടും കേട്ടോ. വേവ് കണക്കായിട്ട് എടുത്താൽ മതി, വേറെ വിഷയമൊന്നും റേഷനരിക്കില്ല. അപ്പം ഞങ്ങൾക്ക് എന്തായാലും ഇതാണ് ഞങ്ങളെ ഒരു രീതി കേട്ടോ. എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലേ റേഷനരി വാർക്കലുണ്ടാവുക. എനിക്ക് നമ്മളെ വല്യമ്മ പറഞ്ഞു തന്നൊരു ഇതാണ് കേട്ടോ. ഇങ്ങനെ ചോറിൽ ഞാൻ ആദ്യം ഇങ്ങനെ പച്ചവെള്ളം ഒഴിക്കില്ല, പക്ഷേ അതിങ്ങനെ ഒഴിച്ചതിന് ശേഷം എനിക്ക് നല്ല അടിപൊളിയായിട്ട് എന്തായാലും തോന്നി കേട്ടോ. അതുകൊണ്ട് റേഷനരിക്ക് ആ പശയോ കാര്യം ഒട്ടിപ്പിടുത്തമോ ഒന്നുമില്ല കേട്ടോ, സൂപ്പറായിട്ട് കിട്ടും. അതിനിടയിൽ കൂടി രണ്ട് മൂന്ന് മാന്തയുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ, അത് ഞാൻ നന്നാക്കാൻ വേണ്ടിയിട്ട് പോയിട്ട് അതാ ഇങ്ങനത്തെ വലിയ കഴമ്പുള്ള ഒരു മാന്തയല്ല, പക്ഷെ ഞാൻ മാന്ത ഒലിക്കണത് ഇതുപോലത്തെ കത്തി ഉണ്ടെങ്കിൽ നല്ല സുഖമായിട്ട് ഇങ്ങോട്ട് ഒലിച്ചെടുക്കാം കേട്ടോ. എൻ്റെ അമ്മ ശരിക്കും പറഞ്ഞാൽ മാന്ത ഈ ഒരു സാധനം കിട്ടിയാൽ എൻ്റെ അമ്മ കഷ്ടപ്പെടുന്ന കാണാം കേട്ടോ. ഞാനവിടെ ചെന്ന് കഴിഞ്ഞാൽ ഞാനവിടെ ഉണ്ടെങ്കിൽ ഞാനിത് ഒലിച്ചു കൊടുക്കും കേട്ടോ. ഇതിങ്ങനെ ആ കത്തീൻ്റെ ആ ഒരു ഇത് വെച്ചിട്ട് ഞാനിങ്ങോട്ട് എടുക്കും. അമ്മ വെണ്ണീരൊക്കെ വെച്ചിട്ട് വെണ്ണീരും മണ്ണൊക്കെ പിടിച്ച് ഒന്നും പറയണ്ട കേട്ടോ. പക്ഷെ അത് ഈ സാധനമല്ല, കുറച്ചും കൂടി കട്ടിയുള്ള ആ ഒരു മാന്തയാണ്. ഇത് പെട്ടെന്ന് തോല് പോരും. പക്ഷേ ആ മാന്ത ഉലിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര പണിയാട്ടാ. എനിക്കത് കിട്ടലുണ്ട്. എന്നാലും ഞാനത് ഇതുപോലെ വളഞ്ഞൊരു കത്തീൻ്റെ മൊനയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അടിപൊളിയായിട്ട് എടുക്കും കേട്ടോ. അമ്മ പാട് കഴിക്കണുണ്ട്. പിന്നെയും എന്തൊക്കെയോ അടവുകളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ചില ആളുകൾ ഒരു ഭാഗം മാത്രം ഇതിൻ്റെ ഒലിച്ചെടുക്കും അല്ലേ, ഒരു ഭാഗം ആ വെള്ള കളറുള്ള ആ ഒരു ഭാഗം ഒലിക്കാറില്ല എന്ന് തോന്നുന്നു. രണ്ട് ഭാഗം നമ്മൾ കത്രിക വെച്ചിട്ട് ഇത് കട്ട് ചെയ്താൽ സൂപ്പറായിട്ടാണ്. ഇനിയിപ്പോൾ ഞാൻ തേങ്ങ അരക്കാൻ വേണ്ടിയിട്ട് വന്ന്. എപ്പോഴും എനിക്ക് വേപ്പില വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമായിട്ടാണ്. കാരണം നല്ലൊരു ക്ലിയർ ഉണ്ടാവും. എല്ലാവരും എന്നോട് ഇതിനിടയ്ക്ക് ആരോ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇട്ടാട്ടാ ഇട്ടാട്ടാ ഈ ടോട്ടോ കുറേ വരുന്നുണ്ട് കേട്ടാ, നല്ല രസമുണ്ടെന്ന്. അതുകൊണ്ടല്ല കേട്ടോ ഇങ്ങനെ ഇട്ടത്. ഇതിങ്ങനെ എന്തായാലും പറയുമ്പോൾ ഈ ടോട്ടോ ഇഷ്ടം പോലെ കയറി വരുന്നതാണ്. അത് പറഞ്ഞൊരു ശീലമായിപ്പോയി. വോയിസ് ഓവർ കൊടുക്കൽ കുറച്ച് പണിയാണേ. അപ്പോൾ ഇതിനി ഇങ്ങനെ ഇതിനകത്തേക്ക് വെള്ളം ഇപ്പോൾ കൂടുതലാണെന്ന് നിങ്ങളെല്ലാവരും വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ ഒട്ടും കൂടുതലല്ല. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് വെള്ളം ഞാൻ കൂടുതൽ വെക്കൂന്ന്. അപ്പോൾ ഈ വെള്ളം ഞാനിങ്ങനെ തെക്കി തെക്കി നമ്മളെ തേങ്ങയിലോട്ട് അങ്ങോട്ട് ഒഴിക്കും. അപ്പോൾ ഈ തേങ്ങ അപ്പോൾ അങ്ങനെ ആ വെള്ളത്തിൽ തന്നെ അരക്കുമ്പോൾ നമുക്ക് ആ പച്ചവെള്ളം ചേർക്കേണ്ടതായിട്ടൊരു സംഭവം വരുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് പച്ചവെള്ളത്തിൻ്റെ ചൊവ ആ ഒരു തെളിഞ്ഞ് വെള്ളമൊന്നും നിൽക്കില്ല. ഈ വെള്ളം തന്നെ ഞാൻ കോരി ഒഴിച്ച് അങ്ങോട്ട് അരച്ചെടുക്കും. എന്നിട്ട് പിന്നെ നമ്മൾ ബാക്കിയുള്ളത് ഇതുപോലെ ഉടച്ച് അങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ കുമ്പളങ്ങ അല്ല സോറി മത്തങ്ങ കറി അടിപൊളിയായി. മത്തങ്ങ ഞങ്ങൾ ഈ നാട്ടിൽ ഈ സാധനത്തിന് കുമ്പളങ്ങയെന്നും പറയും കേട്ടോ. പക്ഷേ ഞാൻ അതിങ്ങനെ പറഞ്ഞ് ഇങ്ങനെ ഇപ്പോൾ എൻ്റെ വായിൽ ഇടക്കിടക്ക് വരാൻ തുടങ്ങി കുമ്പളങ്ങ മത്തനാന്ന്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് അരച്ച് അങ്ങോട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പം കണ്ടോ, ഇപ്പം നിങ്ങൾക്ക് നേരത്തെ തോന്നിയത് വെറുതെ ആയെന്ന് തോന്നിയില്ലേ, വെള്ളമൊന്നും കൂടുതലല്ല, നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരിത്തിരി ഞാൻ പച്ചവെള്ളം ഒരു ലേശം ഞാൻ ഒഴിച്ചിട്ട്, അത് ചൂടുവെള്ളം ഒഴിക്കാനും നല്ലതാണ് കേട്ടോ. ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഞാനങ്ങോട്ട് ഒഴിച്ചിട്ടുണ്ട്. ബാക്കിയൊന്നും ഞാൻ പച്ചവെള്ളം കൂട്ടിയിട്ടേ ഇല്ല. അപ്പോൾ കറക്റ്റായിട്ട് വന്നു. ഇപ്പോൾ വെള്ളവും കൂടുതലില്ല, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടാണ്. അങ്ങനെ നമ്മൾ ഏകദേശം നമ്മൾ മത്തങ്ങയും ചെമ്മീനും കോമ്പി ഇവിടെ ശരിയായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാ ഇപ്പോൾ കാണാനൊരു ഭംഗിയില്ല. ഇനിയിപ്പോൾ ഇത്തിരി ഭംഗിയാക്കണമെങ്കിൽ കടുക്, അതുപോലെ തന്നെ വേപ്പില, ഉണക്കമുളക്, ഈ വക സാധനങ്ങളൊക്കെ അങ്ങോട്ട് പൊടിച്ച് ചേർത്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായി അല്ലേ. അപ്പോൾ ഇനി ആ ഒരു പരിപാടി കേട്ടോ. ഇതൊന്ന് അരവൊന്ന് തിളക്കണ നേരം കൊണ്ട് നമുക്ക് അപ്പുറത്തെ ചട്ടിയിൽ ഇതങ്ങോട്ട് വെക്കാം. അപ്പോൾ ഇനി ഇത് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ച് ഇങ്ങോട്ട് എടുക്കുകയാണ്. വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, നമ്മൾ സ്ഥിരം ചെയ്യുന്നൊരു പരിപാടിയല്ലേ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇതൊരു ടേസ്റ്റി സാധനം കേട്ടോ ശരിക്കും പറഞ്ഞാൽ. എനിക്ക് ആ കുമ്പളങ്ങയും ചിക്കനും അവർ തന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അതും ഇതുപോലെ തന്നെ നമ്മളൊരു തേങ്ങ അരച്ചിടുന്നൊരു സംഭവമാണ്. അപ്പോൾ എനിക്ക് തോന്നി ഇത് സിമ്പിളാണ്. ഇതും ഇപ്പോൾ ഇതിൻ്റെ കൂടെ ചിലപ്പോൾ ആ കുമ്പളങ്ങേൻ്റെ കൂടെ ചിക്കൻ ഇട്ട് കഴിഞ്ഞാൽ ആയി, നമ്മളെ പാലക്കാടൻ കുമ്പളങ്ങി ചിക്കൻ ആയി. ഇതൊക്കെ തന്നെയാണ് അവിടെ നടക്കുന്ന വർക്കെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കുമ്പളങ്ങയും ചിക്കനിലും നടക്കുന്ന വർക്കൊക്കെ ഇതൊക്കെ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും ദാ നമ്മളെ താളിക്കേണ്ട സംഭവമൊക്കെ ആയി. ഇവിടെ നമ്മൾ അരവും തിളച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇങ്ങോട്ട് എടുത്ത് കമത്തി കഴിഞ്ഞാൽ അടിപൊളിയായി. കമത്തി ആ സ്പോട്ടിൽ തന്നെ മൂടി വെക്കണമെന്ന് പണ്ടുള്ളവരൊക്കെ പറയണ കേൾക്കാം. സത്യമാണെന്ന് എനിക്കറിയില്ല. ആ മണം അതിനകത്ത് അങ്ങനെ നിൽക്കുമ്പോൾ. അപ്പോൾ ഇത് കുറച്ച് കഴിഞ്ഞിട്ട് ഇതാ ഇങ്ങനെ അങ്ങ് തുറന്ന് കഴിയുമ്പോൾ നല്ല സ്മെല്ലാട്ടാ. അപ്പോൾ ആ ഉണക്കമുളകിൻ്റെയും ഒക്കെ ആയിട്ട്. അപ്പോൾ ഇതാ അടിപൊളി കറിയാണ്. ഇതിങ്ങനെ മാത്രം എടുത്തിട്ട് ഓരോ നല്ല ചൂടോടെ എടുത്തിട്ട്, പണ്ടേ നമുക്ക് ഇതുപോലത്തെ കറി നമ്മളെ വീട്ടിൽ അമ്മ വെക്കുമ്പോൾ അച്ചാമ്മ ഒരു പാത്രം കൊണ്ട് ഒരു കോപ്പയും കൊണ്ട് വരും കേട്ടോ. എന്നിട്ട് ഇതിനകത്ത് അങ്ങോട്ട് കുറച്ച് ഒഴിച്ചേടി എന്ന് പറയും കേട്ടോ. അത് കണക്കിൽ പെടാണ്ട് അങ്ങോട്ട് കോരിയിട്ട് കുറച്ച് അടിക്കും. എന്നിട്ട് പിന്നെ കണക്കോട് കൂടി ചോറിൻ്റെ കൂടെ അടിക്കും കേട്ടോ. അതാണ് എൻ്റെ അച്ചാമ്മൻ്റെ പരിപാടി. അപ്പോൾ അതേ ഒരു സ്വഭാവം ഇവിടെ ഒരാൾക്കുണ്ട് കേട്ടോ, എൻ്റെ പ്രിയ ഭർത്താവിനും ഉണ്ട്. അപ്പം എന്നോട് പറഞ്ഞു ഈ ഒരു പാത്രത്തിൽ അങ്ങോട്ട് ഒഴിക്കടി ലേശം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അവിടെ നിൽക്ക്, ഇതൊന്ന് എടുത്ത് മൊഞ്ചാക്കി കാണിച്ചു കൊടുക്കട്ടെ, എന്നിട്ട് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ബാക്കിയുള്ള പൊരി അങ്ങോട്ട് സെറ്റായിട്ടുണ്ട്, അതും അങ്ങോട്ടായി. അപ്പോൾ ചോറെടുക്കാൻ വേണ്ടി ഒരാൾ എന്നോട് നിർബന്ധിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു കേട്ടോ കറി ആയപ്പോൾ തന്നെ. അപ്പോൾ ഒരു കോരി അടിക്കൽ അവിയപ്പം അടിച്ചിട്ട് പോയി. ഇനിയിപ്പം ഞാൻ ചോറ് എടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ കൂടെ അവിയപ്പം ഇടയ്ക്ക് വന്നിട്ട് ഒരു മുട്ടയും വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു എടുത്തിട്ട് പോവല്ലേ, ഇതൊന്ന് കാണിച്ചേക്കട്ടെ എന്നിട്ട് പൊയ്ക്കോന്ന് പറഞ്ഞ് അങ്ങനെ പിടിച്ചു വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ എന്തായാലും എൻ്റെ കുഞ്ഞു വീഡിയോ, ഒരു ചെറിയ ഒപ്പിക്കൽസ് വീഡിയോ. അപ്പോൾ എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ കറി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ആക്കിയിട്ട് വെച്ചടിച്ചോട്ടാ. ഒരു മുട്ട വറുത്തത് മാത്രം ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ.